എല്ലാവരെയും ഒരു സംശയത്തിൻ്റെ നിഴലിൽ കാണാൻ വേണ്ടിയല്ല പറയുന്നത്. പക്ഷേ ആരെയും അമിതമായിട്ട് കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. നമ്മുടെ കുട്ടികളോട് ഇടപഴകുന്നവരെ ചിലരെ നമ്മൾ പറയാറുണ്ട്, നല്ല സ്നേഹമാണ് നമ്മുടെ കുഞ്ഞിനടുത്ത്. ഈ നല്ല എന്നുള്ളൊരു ലേബൽ ചാർത്തപ്പെടുന്ന ഒരാളിൽ നിന്നും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായാൽ നമ്മളത് തിരിച്ചറിയാൻ വൈകിപ്പോകും. അതുകൊണ്ട് തന്നെ ആ ഒരു നല്ല എന്നുള്ളൊരു ലേബൽ ആർക്കും കൊടുക്കാതിരിക്കുക. എപ്പോഴും കുഞ്ഞുങ്ങളിലൊരു പ്രത്യേക ശ്രദ്ധ ഉണ്ടായിരിക്കുക. ഈ കുട്ടികളെ എല്ലാം മനസ്സിലാക്കി തെറ്റും ശരിയുമൊക്കെ തിരിച്ചറിഞ്ഞ് നമ്മളോട് എന്തെങ്കിലും സംഭവിച്ചാൽ തുറന്നു പറയാനൊക്കെ ഒരു പ്രായമാകുന്നൊരു കാലം വരെ അമ്മമാർ വളരെ അലേർട്ടായിട്ടിരിക്കുക, വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കുക. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാലാണെങ്കിലും എല്ലാ ദിവസവും സംസാരിക്കുക, കൂട്ടുകാരെങ്ങനെ പെരുമാറി, ടീച്ചേഴ്സ് എന്ത് പറഞ്ഞു എന്നതിൻ്റെ എല്ലാവിധ വിശേഷങ്ങളും വിവരങ്ങളും ഒക്കെ അന്വേഷിക്കുക. നമ്മൾ ഒരു കൺസേൺഡ് ആയിട്ടുള്ള ഒരു പാരൻ്റ് ആണെന്നുള്ളത് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെയും നമ്മൾ നമ്മുടെ ഈ പെരുമാറ്റത്തിലൂടെ അവർ സ്വാഭാവികമായിട്ട് മനസ്സിലായിക്കോളും. അങ്ങനെയുള്ള കുട്ടികളും ഒരു പരിധിവരെ സുരക്ഷിതരാണ്. മനസ്സിലായില്ലേ? മാതാപിതാക്കൾ അത്ര ശ്രദ്ധിക്കാത്തൊരു കുട്ടികളുടെ നേരെ ഇങ്ങനെയുള്ള നീചമായ പ്രവൃത്തികൾ കൂടുതൽ ചാൻസസ് ഉണ്ട്. അപ്പം നമ്മൾ നമ്മുടെ കുഞ്ഞിനെ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മുടെ കുഞ്ഞ് നമ്മളോടെല്ലാം തുറന്ന് പറയുന്നതാണ്, നമ്മൾ നമ്മുടെ എന്താ പറയുക കുട്ടികളെ അങ്ങേയറ്റം കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മളും അങ്ങനെ ചെയ്യണം. അത് നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കിക്കുക കൂടി വേണം. അങ്ങനെയുള്ള കുട്ടികളുടെ നേർക്ക് ഈ പറഞ്ഞ കൈകൾ നീളാൻ ഇച്ചിരി പാടുപെടും, ഇത്തിരി ഒരു ഒന്ന് വലിയും. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ നന്നായിട്ട് ശ്രദ്ധിക്കുക, അങ്ങേയറ്റം ശ്രദ്ധിക്കുക, കണ്ണിലെ കൃഷ്ണമണി പോലെ തന്നെ നോക്കുക. ആരെയും ഒരു നല്ല ലേബൽ ചാർത്തി അമിതമായിട്ട് വിശ്വസിക്കാതിരിക്കുക. കുട്ടികളെ കഴിവതും മറ്റ് സ്ഥലങ്ങളിലാക്കി നമ്മളുടെ ഒരു പ്രസൻസ് ഇല്ലാത്ത സ്ഥലത്ത് കുട്ടികളെ സ്റ്റേ ചെയ്യിക്കാതിരിക്കുക. നമ്മുടെ പ്രസൻസ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ കുട്ടികളെ നിർത്തി അതിപ്പോൾ ബന്ധുക്കളുടെ ആണേലും സുഹൃത്തുക്കളുടെ ആണേലും അമ്മാവൻ, കൊച്ചച്ഛൻ, മാമൻ, ഇത് ആരുടെ ആണേലും കയ്യിലുകളിലൊന്നും ഏൽപ്പിക്കാതിരിക്കുക. ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്നൊന്നും നോക്കണ്ട. പെൺകുഞ്ഞുങ്ങളുടെ സുരക്ഷിത അങ്ങനെയല്ല, ആൺകുട്ടികളും സുരക്ഷിതമല്ല. ഒരുപാട് കേസ് നമുക്ക് നേരിട്ടറിയാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം കുട്ടികളെ സുരക്ഷിതമായിട്ട് നോക്കുക. ഇന്നിപ്പോൾ സമയം 12 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ ആ ന്യൂസ് ഞാൻ കണ്ടപ്പോൾ തൊട്ട് എനിക്ക് ഇന്ന് ഈ നേരം വരെ ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാനായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അതാ ചിന്തിക്കുന്നതുകൊണ്ടാണ്. കാരണം ആ കുഞ്ഞ് എത്രമാത്രം ദുരനുഭവങ്ങളിലൂടെയാണ് കഴിഞ്ഞ 1.5 വർഷമായിട്ട് കടന്നുപോയത്. നമ്മുടെ വീട്ടിലുണ്ട് കുഞ്ഞുങ്ങൾ. അപ്പോൾ ഒരു കുഞ്ഞിനും വരാതിരിക്കട്ടെ. എല്ലാ അമ്മമാരും ശ്രദ്ധിക്കുക എന്ന് ഞാൻ പറയുള്ളൂ. എല്ലാ അമ്മമാരും അങ്ങേയറ്റം ശ്രദ്ധിക്കുക. കാരണം 10 മാസം നമ്മൾ ചുമന്ന് ശ്രദ്ധിച്ച് ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന ഒരാളാണ്. അപ്പോൾ ആ ആളുടെ പിന്നീടുള്ള സുരക്ഷിതത്വം, അയാൾ എന്താ പറയുക, തിരിച്ചറിവ് വരുന്നത് വരെ ആ ഉത്തരവാദിത്വം നിങ്ങളിൽ തന്നെയാണെന്ന് നിങ്ങൾ കരുതുക. അങ്ങനെ തന്നെ കരുതി കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക നമ്മളാൽ കഴിയുന്ന വിധം. ഒരു ദുരന്തവും ഒരു കുഞ്ഞിന് സംഭവിക്കാതിരിക്കട്ടെ.